Hi friends, Padma's Mini കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ള സ്പെഷ്യൽ തീയലാണ് ഉണ്ടാക്കുന്നത്. മീൻ ചേർക്കാതെ ഒരു കൊഞ്ച് തീയൽ. ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം. കഴുകി വൃത്തിയാക്കിയ ഇരുപത്തഞ്ചോളം ചെറിയ ഉള്ളി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. വെള്ളരിക്ക ചെറിയ കഷ്ണങ്ങളായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് ഒന്നര കപ്പ് ചിരകിയ തേങ്ങ ഇട്ട് കൊടുക്കാം. അതിനുശേഷം രണ്ട് ചെറിയ ഉള്ളി ചെറുതായി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുക. ലോ ഫ്ലെയിമിലിട്ട് തേങ്ങ നന്നായി മൂപ്പിച്ചെടുക്കുക. തേങ്ങ ബ്രൗൺ കളറായിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവയിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. എരിവ് കൂടുതൽ വേണമെങ്കിൽ മുളക് കുറച്ചുകൂടി ചേർക്കാം. ഞാൻ കാൽ സ്പൂൺ വീതം മുളക്, മല്ലി പൊടികൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പൊടികളുടെ പച്ചച്ചുവ മാറുമ്പോൾ സ്റ്റൗ ഓഫ് ചെയ്ത് തണുക്കാൻ വെക്കാം. ഇനി പാൻ വെച്ച് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാവുമ്പോൾ കുറച്ച് കടുകിട്ട് പൊട്ടിക്കുക. രണ്ട് വറ്റൽമുളക് കട്ട് ചെയ്തതും കറിവേപ്പിലയും ഇട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഉള്ളി ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ്, പച്ചമുളക് എന്നിവ ഇട്ട് നന്നായി വഴറ്റിയെടുക്കുക. ഉള്ളിയുടെ നിറം മാറുമ്പോൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെള്ളരിക്ക കഷ്ണങ്ങൾ കൂടി ഇട്ട് കൊടുക്കാം. ഇനി എല്ലാം കൂടി ഒന്ന് നന്നായി മിക്സ് ചെയ്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഈ സമയം തണുക്കാൻ വെച്ചിരുന്ന വറുത്തെടുത്ത ചേരുവകൾ വലിയ ജാറിലിട്ട് വെള്ളം ചേർക്കാതെ നന്നായിട്ട് പൊടിച്ചെടുക്കുക. ഇനി കുറച്ച് ഐസ് വാട്ടർ ഒഴിച്ച് അരച്ചെടുക്കണം. തീയലിന് നന്നായി അരച്ചെടുക്കേണ്ടതിനാൽ ജാറ് പെട്ടെന്ന് ചൂടാകും. അതിനാലാണ് ഐസ് വാട്ടർ ഒഴിച്ചത്. നന്നായി അരഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമ്മൾ വേകാൻ വെച്ചത് എന്തായെന്ന് നോക്കാം. വെന്തിട്ടുണ്ട്. നല്ല വെന്ത് നല്ല പാകമായിട്ടുണ്ട്. ഇനി അതിലേക്ക് അരച്ചു വെച്ചിരിക്കുന്ന അരപ്പൊഴിച്ച് കൊടുക്കാം. കുറച്ച് വെള്ളവും കൂടെ അതിലേക്ക് ആഡ് ചെയ്തതിന് ശേഷം കുതിർത്ത് വെച്ചിരിക്കുന്ന പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് പുളി കൂട്ടാം, കുറയ്ക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കാൽ ടേബിൾ സ്പൂൺ വറുത്ത് പൊടിച്ച ഉലുവപ്പൊടി ഇട്ട് കൊടുക്കാം. മീനിൻ്റെ മണവും ടേസ്റ്റും കിട്ടാൻ വേണ്ടിയിട്ടാണ് ഉലുവപ്പൊടി ഇട്ടത്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ തീർച്ചയായും സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. ഇപ്പോൾ ഒറിജിനൽ കൊഞ്ച് തീയലായിട്ടുണ്ട്. കുറച്ചുപ്പിട്ട് ഒന്നിളക്കി സ്റ്റൗ ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ കൊഞ്ച് തീയൽ റെഡിയായിട്ടുണ്ട്. ചോറിനോടൊപ്പം പലഹാരത്തിനോടൊപ്പം ഒക്കെ കഴിക്കാൻ ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളതാണ്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്, ഷെയർ, കമൻറ്റ് എന്നിവ ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി എത്തുന്നതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.